നമസ്കാരം, എല്ലാവർക്കും ഈക്വൽസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് IPC BNS. നിങ്ങൾ കുറേ ആളുകൾ മിക്ക ആളുകളും കൺഫ്യൂസ്ഡ് ആണ്. ഇപ്പോഴും ഇഷ്ടം പോലെ മെസ്സേജുകൾ വരുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. അപ്പോൾ നമ്മൾ ഇനി മുതൽ ഒരു സീരിയസ് ആയിട്ട്, അതായത് എല്ലാ ആഴ്ചയിലും ഈ IPCയിൽ നിന്ന് BNSലേക്ക് വരുമ്പോഴുള്ള പ്രധാനപ്പെട്ട മാറ്റങ്ങൾ, അതിനുവേണ്ടി മാത്രമായിട്ട് ഒരു പങ്ക്തി പോലെ എല്ലാ ആഴ്ചയും ഒരു ടോപ്പിക് നമ്മൾ തരുന്നതായിരിക്കും. ടോപ്പിക് മീൻസ് ഒരു ക്ലാസ് ആയിരിക്കും നമ്മൾ തരുന്നത്. IPCയിലെ പ്രധാനപ്പെട്ട സെക്ഷൻ ഏതാണ്, അതുമായി ബന്ധപ്പെട്ട് വരുന്ന BNSലെ സെക്ഷൻ ഏതാണെന്നായിരിക്കും നമ്മൾ ആ ക്ലാസ്സുകളിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ നോക്കുന്നത് IPCയിൽ നിന്ന് BNSലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ചേഞ്ചും വളരെ കൺഫ്യൂസിങ്ങുമായിട്ട് വരുന്ന hurt ഗ്രീവിയസ് ഹർട്ടൊക്കെ ഡിഫൈൻ ചെയ്യുന്ന ആ പാർട്ടാണ്. അപ്പോൾ നമ്മളെ ഒരു പാറ്റേൺ എന്ന് പറയുമ്പോൾ സാറ് IPC ആയിരിക്കും പറയുന്നത്, ഞാൻ അതിന്റെ BNS പാർട്ടായിരിക്കും ഡിഫൈൻ ചെയ്ത് പോകുന്നത്. ഓക്കെ.
അപ്പം സാറ് പറഞ്ഞതുപോലെ തന്നെ അപ്പം നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇപ്പം സെക്ഷന്റെ എണ്ണം കുറവാന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള പോയിന്റ്. പക്ഷേ ഡെഫിനേഷനും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്. പിന്നെ അതിനകത്ത് വരുന്ന ഫൈന് കാര്യങ്ങൾ ബാക്കി ഇപ്പം എന്താണ് ശിക്ഷയിലെ ഉള്ള ചെറിയ വ്യത്യാസമുണ്ട്. ബാക്കി സെക്ഷൻ ഡിഫൈൻ ചെയ്യുന്നതെല്ലാം IPCയിലും BNSലും ഒരേപോലാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് നോക്കാനുള്ളതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ hurt എന്താണെന്ന് പറയുന്നത്. അപ്പം hurt എന്താണെന്നത് നമ്മുടെ IPCയിൽ 319-ാമത്തെ സെക്ഷനിലാണ് hurt എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പം hurt എന്ന് പറയുന്നത് എന്താണ്? ഒരാൾ മറ്റൊരു വ്യക്തിക്ക് എന്താണ് ശാരീരികമായിട്ടുള്ള എന്താണ് വേദനയോ അല്ലെങ്കിൽ പിന്നെ അയാൾക്ക് വേറെ എന്തെങ്കിലും ആയിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നെങ്കിൽ ശാരീരികമായിട്ടുള്ള വേദന, അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പ് അസുഖങ്ങൾ. അപ്പൊ അസുഖം എന്ന് പറയുമ്പോൾ അയാൾ ഡയറക്റ്റ് ഒരാൾ വേറൊരു വ്യക്തിക്ക് ഡയറക്റ്റ് ആയിട്ട് എന്തെങ്കിലും അസുഖം കൊടുക്കുന്നതോ, പിന്നെ അയാളുടെ എന്താണ് ശരിയായിട്ടുള്ള എന്തെങ്കിലും അയാളുടെ എന്തെങ്കിലും ആരോഗ്യസ്ഥിതിക്ക് എന്തെങ്കിലും കോട്ടം വരുത്തുന്ന വിധത്തിലുള്ള പ്രവൃത്തി, അതായത് ഇപ്പൊ എന്തെങ്കിലും വിഷം നൽകിയോ അല്ലെങ്കിൽ മനഃപൂർവ്വമായിട്ടുള്ള എന്തെങ്കിലും അതേ കണക്കുള്ള പോയിസണസ് ആയിട്ടുള്ള ഗ്യാസോ അങ്ങനെയൊക്കെ വിട്ട് അയാൾ നോർമൽ ആയിട്ടുള്ള ഏതെങ്കിലും ശരീരത്തിന്റെ ഏതെങ്കിലും അവയവം പ്രവർത്തിപ്പിക്കാതാക്കുന്നതൊക്കെയാണ് ഹർട്ടിൽ വരുന്നത്.
ഓക്കെ, അപ്പോൾ hurt നമ്മൾ പറഞ്ഞല്ലോ, സാറ് പറഞ്ഞതുപോലെ IPCയിൽ 319 സെക്ഷനാണ് പറഞ്ഞിരുന്നത്. 319 സെക്ഷനിലായിരുന്നു IPCയിൽ പറഞ്ഞിരുന്നത്. BNSലേക്ക് വരുമ്പോൾ അത് സെക്ഷൻ 114ആണ്. സെക്ഷൻ 114ആണ്. സാറ് പറഞ്ഞ പോയിന്റ് തന്നെ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. IPCയിൽ നിന്ന് BNSലേക്ക് വരുമ്പോൾ സെക്ഷനുകളെല്ലാം ചുരുങ്ങുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഏറ്റവും അവസാനം ആകുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഒന്നുകൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ സെക്ഷൻ 319 IPCയിൽ പറഞ്ഞിരുന്നത് hurt ഇപ്പോൾ BNSലേക്ക് വരുമ്പോൾ സെക്ഷൻ 114 തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല, അതുപോലെ തന്നെയാണ്. സെക്ഷൻ 319 എന്തായിരുന്നു അത് തന്നെയാണ് BNSൽ സെക്ഷൻ 114 പറയുന്നത്. ഇനി അത് ശിക്ഷാർഹമാവുന്ന വോളണ്ടറിലി hurt അല്ലെങ്കിൽ വോളണ്ടറിലി കോസിംഗ് hurt ആയിരിക്കും സാറ് പറയുന്നത് IPCയിൽ.
അപ്പം hurt എന്താണെന്നുള്ള ഡെഫിനേഷൻ ആണ് നൽകുന്നത്. ഇനിയിപ്പോ ഇതിന് ശിക്ഷ വരുന്നത്. അപ്പൊ ഇതിനകത്ത് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് 319 കഴിഞ്ഞ പിന്നെ രണ്ട് സെക്ഷൻ കഴിഞ്ഞിട്ട് 321-നകത്താണ് എന്താണ് സ്വമേധയാ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് hurt ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാ വരുന്നതെന്ന് ചർച്ച ചെയ്യുന്നതാണ് 321-ാമത്തെ സെക്ഷൻ. അതിനുശേഷം ഇതിന്റെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നതാണ് അതിന്റെ രണ്ട് സെക്ഷൻ കഴിഞ്ഞിട്ട് ആ 323-ാമത്തെ സെക്ഷൻ. അപ്പൊ 319, 321, 323. അപ്പൊ ഇതിൽ വോളണ്ടറി കോസിങ് hurt എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഒരാൾ സ്വമേധയാ മറ്റൊരു വ്യക്തിക്ക് എന്ത് ചെയ്യാണ്, hurt ഉണ്ടാക്കുന്നതാണ്. അതാണ് വോളണ്ടറി കോസിങ് hurt എന്ന് പറയുന്നത്. അപ്പം ഇതിന്റെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നതാണ് 323. അപ്പം hurt, വോളണ്ടറി കോസിങ് hurt. അപ്പൊ ആദ്യം ഹർട്ടിന്റെ ഡെഫിനേഷൻ നൽകുന്നു, വോളണ്ടറി ഒരാൾ എന്താണ് hurt ചെയ്യുന്നതിനെ പറ്റി പറയുന്നു, അടുത്ത ഇതിന്റെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നു. അപ്പൊ പണിഷ്മെന്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഇതിനകത്ത് പറയുന്നത് പറഞ്ഞാൽ എന്താണ് ഒരു ടൈം എക്സ്റ്റെൻഡ് 1 ഇയർ അല്ലെങ്കിൽ ഫൈനും കിട്ടുന്ന വിധത്തിൽ. ആ ഫൈൻ എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് ഇതിൽ പറയുന്നത് വെച്ചാൽ 1000 റുപ്പീസ് ആണ്. 1000 രൂപ വരെ ആവുന്ന ഫൈനാണ് പറയുന്നത്. അപ്പൊ 323-ല് ഫൈൻ എന്ന് പറയുന്നത് 1000 രൂപയും അതുപോലെ തന്നെ ജയിൽ ശിക്ഷ എത്ര വർഷം വരെ എക്സ്റ്റെൻഡ് ടു 1 ഇയർ ആണ്, ഒരു വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ജയിൽ ശിക്ഷയും ലഭിക്കാവുന്ന കുറ്റകരമാണ്.
ഓക്കെ, അത് IPC കാര്യം പറയാം. IPCയിൽ 319, 321, 323 സെക്ഷനുകളാണെന്ന് സാറ് പറഞ്ഞു കഴിഞ്ഞു. 323-ലാണ് അതിന്റെ ശിക്ഷയെക്കുറിച്ച് പറയുന്നത്. ഇനി BNSലേക്ക് വരുമ്പോൾ നോക്കി, ഇപ്പൊ IPCയിൽ 3 സെക്ഷനായിട്ട് പറഞ്ഞിരുന്ന കാര്യം ഇപ്പൊ 2 സെക്ഷനേ ഉള്ളൂ. 114 hurt എന്താണെന്ന് ഡിഫൈൻ ചെയ്യുന്നു. 115 വോളണ്ടറിലി കോസിംഗ് hurt, അതാണ് ഒരു ശിക്ഷാർഹമാണെന്ന് നമ്മൾ പറയുന്ന സാധനം. വോളണ്ടറിലി കോസിംഗ് hurt ആണ്, സ്വമേധയാൽ മറ്റൊരാൾക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കുക എന്ന് പറയുന്ന സെക്ഷൻ 115 ആണ്. ഈ 115 സെക്ഷനകത്ത് തന്നെയാണ് ഇപ്പോൾ അതിന്റെ പണിഷ്മെന്റ് പറഞ്ഞത്. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നേരത്തെ 319 പറഞ്ഞു, പിന്നെ 321 പറഞ്ഞു, 323 ഒരു സെപ്പറേറ്റ് സെക്ഷൻ ഇതിന്റെ പണിഷ്മെന്റ് പറയാൻ വേണ്ടി മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോ നമ്മുടെ BNSലേക്ക് വരുമ്പോൾ ഇത് രണ്ടും കൂടെ 115 കയറ്റി വെച്ചേക്കാണ്. അപ്പൊ 115 എന്തൊക്കെയുണ്ട്? വോളണ്ടറിലി കോസിംഗ് hurt എന്താണെന്നും പറയുന്നുണ്ട്, അതിന്റെ പണിഷ്മെന്റും പറയുന്നുണ്ട്. അപ്പൊ നോക്കിയേ, IPCയിൽ സാറ് പറഞ്ഞു 1 വർഷം വരെ തടവ് കിട്ടാവുന്നതും അതുപോലെ തന്നെ 1000 രൂപ പിഴ കിട്ടാവുന്ന കുറ്റമാണ് IPCയിൽ നമ്മുടെ hurt എന്ന് പറയുന്നത്, വോളണ്ടറിലി കോസിംഗ് hurt എന്ന് പറയുന്നത്. ഇനി BNSലേക്ക് വരുമ്പോൾ ഈ 1 വർഷം എന്ന് പറയുന്നത് അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷേ ശിക്ഷ എന്ന് പറയുന്നത് ഈ പറയുന്ന ഫൈൻ എന്ന് പറയുന്നത് നോക്കിയേ പണപ്പെരുപ്പമാണ്. അതുകൊണ്ട് തന്നെ 1000 എന്ന് പറയുന്നത് എത്രയായിട്ട് മാറിയിട്ടുണ്ട്? ആ 10,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ സിമ്പിൾ ആണ് ഇത്രയും കാര്യങ്ങളുള്ളൂ. സാറ് പറഞ്ഞു, ഞാൻ പറഞ്ഞു, ഒരുമിച്ചൊന്ന് പറയാണ്. IPCയിൽ hurt 3 സെക്ഷൻ ആയിട്ടായിരുന്നു പറഞ്ഞിരുന്നത്, 319, 321, 323. BNSലേക്ക് വരുമ്പോൾ 2 സെക്ഷനുകളേ ഉള്ളൂ, 114, 115. ഇതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് മുൻപ് 1 വർഷവും 1000 രൂപയായിരുന്നു, ഇപ്പൊ 1 വർഷവും 10,000 രൂപയായിട്ട് മാറിയിട്ടുണ്ട്.
10,000 രൂപ.
ഇനി സാർ അടുത്ത സെക്ഷൻ പറയും,
അടുത്ത നമുക്ക് ഗ്രീവിയസ് ഹർട്ടിനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. അപ്പൊ 319 hurt കഴിഞ്ഞാൽ തൊട്ടടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ 320-നകത്ത് grevious hurt. അപ്പൊ grevious hurt എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ ഉള്ളത് അതിനകത്ത് 7 കാര്യങ്ങളാണ് പ്രധാനമായിട്ട് പറയുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു കാര്യം, അത് ഒന്നോ അതിൽ കൂടുതൽ കാര്യങ്ങൾ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണെങ്കിൽ, അത് ചെയ്യുകയാണെങ്കിൽ അത് ഗ്രീവിയസ് ഹർട്ടായിട്ടാണ് കണക്കാക്കുന്നത്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ ഒരാൾ മറ്റൊരു വ്യക്തിയുടെ കാഴ്ചശക്തി ഇല്ലാതാകുന്ന വിധത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പിന്നെ അയാളുടെ കേൾവി ശക്തി ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ അയാളെ എന്താണ് അംഗപരിമിതി ആക്കുന്ന വിധത്തിലുള്ള പ്രവൃത്തി ചെയ്യുക, അല്ലെങ്കിൽ അയാളുടെ സന്ധി അങ്ങനെയുള്ള അതായിരിക്കും അത് ഗ്രീവിയസ് hurt, കഠിനമായിട്ടുള്ള ദേഹോപദ്രവം. അപ്പൊ അത് ഈ പറയുന്ന പോലെ തന്നെ അപ്പം ആ 7 കാര്യങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ വിശദമായിട്ട് നോക്കിയിട്ട് പോകണം. പിന്നെ ഇതിൽ ഏറ്റവും സുപ്രധാനമായിട്ട് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ മാറ്റം വന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു കഠിനമായിട്ടുള്ള ഒരു ദേഹോപദ്രവം കാരണം ഒരു വ്യക്തി മറ്റൊരു വ്യക്തി 20 ദിവസമോ അതിൽ കൂടുതൽ ദിവസത്തേക്ക് ഹോസ്പിറ്റലൈസ്ഡ് ആക്കുമെന്നുള്ള ഇതും അതെന്താണ് കഠിനമായിട്ടുള്ള ദേഹോപദ്രവത്തിന്റെ കേസിൽ വരുന്നതായിരുന്നു. പക്ഷെ അത് BNS വന്നപ്പോഴത്തേക്കും
അത് 15 ദിവസമായിട്ട് മാറി. സാർ അത് പറഞ്ഞിട്ട് ഞാനത് പറയാം. 320, 22, 25 സാറ് പറയും.
ഓക്കെ. അപ്പൊ അടുത്തെന്ന് പറയുമ്പോഴത്തേക്കാണ് ഇതിപ്പോ നമ്മൾ ഗ്രീവിയസ് ഹർട്ടിന്റെ ഡെഫിനിഷൻ ആണ് 320 നൽകുന്നത്. അപ്പൊ നേരത്തെ കണക്കിന് 2 സെക്ഷൻ കഴിഞ്ഞിട്ട് 300 322-നകത്താണ് വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് hurt. അപ്പോൾ ഒരാൾ സ്വമേധയാ മറ്റൊരു വ്യക്തിക്ക് ആ ഗ്രീവിയസ് hurt ഉണ്ടാക്കുകയാണെങ്കിൽ പറ്റി പറയുന്നതാണ് 322 എന്ന് പറയുന്നത്. അപ്പൊ ഇനി 325 ആണ് ഇതിന്റെ പണിഷ്മെന്റ്. മറ്റേടത്ത് രണ്ട് രണ്ട് സെക്ഷൻ ഗ്യാപ്പ് ഇട്ടായിരുന്നു. ഇവിടെ പക്ഷേ 320, 322, പിന്നെ അതിനുശേഷം 325 ആണ്. മൂന്ന് സെക്ഷൻ കഴിഞ്ഞിട്ടാണ് ഇതിന്റെ പണിഷ്മെന്റിനെ പറ്റി പറയുന്നത്. അപ്പൊ പണിഷ്മെന്റ് എന്ന് പറയുന്നത് which may extend to 7 years and shall also be liable to fine. അപ്പൊ ഇവിടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 7 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ഇംപ്രിസ്മെന്റ് കിട്ടാം. പിന്നെ എന്താണ്? Shall be liable to fine എന്താണ്? ഫൈൻ കിട്ടുമായിരിക്കും എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ BNS വരുമ്പോഴത്തേക്കും
അപ്പോൾ നോക്കിയേ, BNSൽ സാറ് പറഞ്ഞു, IPC ആയാലും സാറ് പറഞ്ഞു 320-ഉം 322, 325 മൂന്ന് സെക്ഷനുകളാണ് കൃത്യമായി ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. ഇനി നോക്കിയേ, BNSലേക്ക് വരുമ്പോൾ 116, 117 രണ്ടേ രണ്ട് സെക്ഷനുകളേ ഉള്ളൂ. നമ്മൾ hurt പറഞ്ഞതുപോലെ തന്നെയാണ് 116-ല് സാറ് പറഞ്ഞ ഗ്രീവിയസ് hurt ഡിഫൈൻ ചെയ്യുന്നു. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ ആ ഗ്രീവിയസ് ഹർട്ടിൽ കുറച്ച് ടേംസുകൾ പറഞ്ഞിട്ടുണ്ട്. ഇമാസ്കുലേഷൻ എന്നൊക്കെ പറഞ്ഞ് പുരുഷത്വം ഇല്ലാതാക്കുക, അസ്ഥിക്ക് ഭംഗം വരുത്തുക, സന്ധികൾക്ക് ഭംഗം വരുത്തുക, കാഴ്ചശക്തികൾ, സാറ് പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം ഒന്ന് നോക്കട്ടെ, എക്സാമിന് ചോദിക്കുന്ന പോയിന്റുകളാണ്. അപ്പോൾ ആ 7 പോയിന്റുകൾ 116-ലാണ് എന്ത് ഡിഫൈൻ ചെയ്യുന്നത്?
7 പോയിന്റ്
ഗ്രീവിയസ് hurt ഡിഫൈൻ ചെയ്യുന്നത്. എന്താണ് മലയാളം?
കഠിനമായിട്ടുള്ള.
കഠിനമായ ദേഹോപദ്രവം ഡിഫൈൻ ചെയ്യുന്നത് 116-ലാണ്. ഇനി 117-ലാണ് വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് hurt, സ്വമേധയാൾ മറ്റൊരാൾക്ക് പരിക്കേൽപ്പിക്കുക, ഈ കഠിനമായ പരിക്കേൽപ്പിക്കുക എന്ന് പറയുന്നത് 117-ലാണ്. അപ്പൊ അതിനകത്ത് തന്നെ എന്തുണ്ട്? ശിക്ഷയും പറഞ്ഞിട്ടുണ്ട്. ശിക്ഷയിൽ കാര്യമായ മാറ്റമൊന്നുമില്ല. സാറ് പറഞ്ഞ രണ്ട് രീതി അവിടെ നമ്മൾ ഈ പറയുന്ന 117-ല് ശിക്ഷ പറയുന്നത് രണ്ട് രീതിയിലാണ് പറയേണ്ടത്. 117 ക്ലോസ് 1 ഉണ്ട്, 117 ക്ലോസ് 2 ഉണ്ട്. രണ്ട് തരം ശിക്ഷയാണ്. ഇതിൽ നോക്കിയേ, നോർമലായിട്ട് ഗ്രീവിയസ് ഹർട്ടാണ്, വോളണ്ടറി കോസിങ് ഗ്രീവിയസ് hurt ആണെങ്കിൽ 7 വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. അതോടൊപ്പം തന്നെ 20,000 രൂപ പിഴയും പറയുന്നുണ്ടെന്ന് തോന്നുന്നു. 20,000 രൂപ പിഴയും ഇപ്പൊ പുതിയ BNSൽ പറയുന്നുണ്ട്. ഓക്കെ, അത് ക്ലോസ് 1-ലാണ് പറയുന്നത്. സാധാരണഗതിയിൽ വോളണ്ടറി കോസിങ് ഗ്രീവിയസ് hurt ആണെങ്കിൽ 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. ഇനി നോക്കിയേ, ഈ പറയുന്ന നമ്മുടെ പ്രവൃത്തി കാരണം വിക്ടിമിന്, ഇരയ്ക്ക് ഒരു കാര്യമായ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ട്. ആ ഇഞ്ചുറി മൂലം ഈ വ്യക്തി, ഈ ഇര എന്ന് പറയുന്ന ആള് വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലോ അല്ലെങ്കിൽ അയാളുടെ ഏതെങ്കിലും പെർമനന്റ് ഡിസബിലിറ്റി, ഏതെങ്കിലും ശരീരഭാഗത്തിന് പെർമനന്റ് ആയിട്ട് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടാകുകയോ ചെയ്തു കഴിഞ്ഞാൽ അവിടെ കുറച്ച് പ്രശ്നമാണ്. 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്? 117-ന്റെ കാര്യമാണ് പറയുന്നത്. അപ്പൊ 117-ൽ എന്താ പറയുന്നത്? വോളണ്ടറിലി കോസിങ് hurt ഡിഫൈൻ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് ഹർട്ടിന്റെ പണിഷ്മെന്റും പറയുന്നുണ്ട്. അവിടെ പണിഷ്മെന്റ് രണ്ടായിട്ട് പഠിക്കണം. ആദ്യത്തെ പണിഷ്മെന്റ് നോർമൽ ആയിട്ട് വോളണ്ടറിലി കോസിങ് ഗ്രീവിയസ് hurt ആണെങ്കിൽ 7 വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. അതിനോടൊപ്പം തന്നെ പിഴയുണ്ട്. ഇനി അങ്ങനല്ല, ഒരു കേസുണ്ട്, സ്പെഷ്യൽ കേസാണ് പറയുന്നത്. നമ്മുടെ പ്രവൃത്തി മൂലം വിക്ടിമിന് വെജിറ്റേറ്റീവ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, ജീവച്ഛവമായിട്ട് മാറുകയോ അദ്ദേഹത്തിന്റെ ശരീരത്തിന് എന്തെങ്കിലും പെർമനന്റ് ഡിസബിലിറ്റി ഉണ്ടാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അതൊരു വലിയ കുറ്റമായിട്ട് മാറും. അങ്ങനെയാണെങ്കിൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് കിട്ടാവുന്ന കുറ്റമായിട്ട് മാറും. അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു ഒന്നുകൂടെ പറയാണ്, നമ്മൾ നേരത്തെ സാറ് പറഞ്ഞു 320, 322, 325 എന്നിങ്ങനെ 3 സെക്ഷനിലായിട്ടാണ് നമ്മുടെ IPCയിൽ ഗ്രീവിയസ് hurt ഉണ്ടായിരുന്നത്. 20, 22, 25, 3 സെക്ഷനുകൾ. ഇനി BNSലേക്ക് വരുമ്പോൾ 116, 117 എന്നീ 2 സെക്ഷനിലായിട്ട് ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്ത നമ്മൾ നോക്കാനുള്ളതെന്ന് വെച്ചാൽ ഈ ഹർട്ടും ഗ്രീവിയസ് ഹർട്ടും വെപ്പൺ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന അവസ്ഥ. അപ്പം hurt എന്താന്ന് പറഞ്ഞു, ഗ്രീവിയസ് hurt എന്താന്ന് പറഞ്ഞു. ഇനി നമ്മൾ എന്തെങ്കിലും വെപ്പൺ ഉപയോഗിച്ചിട്ടാണ് മറ്റൊരു വ്യക്തിക്ക് ഇതേ കണക്ക് hurt അല്ലെങ്കിൽ ഗ്രീവിയസ് hurt ഉണ്ടാക്കുന്നതാണെങ്കിലും അപ്പൊ അതിനെ പറ്റി പറയുന്നതാണ് 324-ാമത്തെ സെക്ഷനും 326-ാമത്തെ സെക്ഷൻ. അപ്പൊ ഈ 324-ാമത്തെ സെക്ഷൻ എന്ന് പറഞ്ഞാൽ voluntarily causing hurt by dangerous weapon. അപ്പം അത് കോസിങ് ഹർട്ടാണ്, എന്താണ് ഡേഞ്ചറസ് വെപ്പൺ ഓർ മീൻസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പം hurt എന്ന് പറയുമ്പോൾ വെപ്പൺ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ബൈ മീൻസ്. അപ്പൊ ഇതിലെ മീൻസിനകത്താണെന്ന് പറയുന്നത് ഒന്നെങ്കിൽ വിഷവസ്തുവോ അല്ലെങ്കിൽ അനിമൽസോ ഒക്കെ പറയുന്നത്. അപ്പൊ അതിന്റെ രസകരമായിട്ടുള്ള സിനിമ റെഫറൻസ് സാറ് നിങ്ങളായിട്ട് ചർച്ച ചെയ്യും. അപ്പം 326-നകത്താണ് എന്ത് പറയുന്നത്, voluntary causing grievous hurt by dangerous weapons or means. അപ്പം 324 ആണെങ്കിൽ എന്താണ് ബൈ മീൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അനിമൽ ആകാം, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പോയിസണസ് ആയിട്ടുള്ള ഗ്യാസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളതാണ് ഇത് ബൈ മീൻസ് പറയുന്നത്.
ആ ബൈ മീൻസ് എന്താണെന്ന് കൂടി സാർ ഒന്ന് പറഞ്ഞു.
അതായത് നമ്മൾ വെപ്പൺ മാത്രമല്ല ബൈ മീൻസ്, അതാണ് ആക്ഷൻ ഹീറോ ബിജുവിനകത്ത് പറയുന്നത്.
വിജയ് ഓക്കെ സാർ. അപ്പൊ നോക്കിയേ, സാറ് പറഞ്ഞത് തന്നെയാണ്. IPCയിൽ രണ്ട് സെക്ഷനുകളുണ്ട്, 324ഉം 326ഉം. രണ്ട് രണ്ട് കാര്യങ്ങളല്ല പറയുന്നത്, ഒരു കാര്യം തന്നെയാണ് പറയുന്നത്. Voluntarily causing hurt and voluntarily causing grievous hurt. അതെങ്ങനെയാണെന്നുള്ളതാണ് ചോദ്യം. ഒന്ന് നോക്കിയേ, ഒരു സെക്ഷൻ പറയുന്നത് വോളണ്ടറിലി കോസിങ് ഹർട്ടാണ്. hurt എന്ന് പറഞ്ഞാൽ ദേഹോപദ്രവമാണ്. എങ്ങനെയാണെന്നുള്ള ചോദ്യമാണ്. ഈ പറയുന്ന ആയുധങ്ങളാൽ അല്ലെ, അപകടകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളാലോ. അപ്പൊ നിങ്ങൾ സെക്ഷൻ പഠിക്കുമ്പോൾ ആ മറ്റു മാർഗങ്ങൾ ഏതാണെന്ന് കൂടി ഒന്ന് നോക്കി വെക്കണം കേട്ടോ. ഈ മൃഗങ്ങളെ ഉപയോഗിച്ച് കുത്തിയോ വെട്ടിയോ എന്നൊക്കെ പറഞ്ഞ് സെക്ഷനിൽ പറയുന്നുണ്ട്, അത് നിങ്ങൾ നോക്കിക്കോണം. അപ്പൊ നിങ്ങൾ ആക്ഷൻ ഹീറോ ബിജു കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഈ സെക്ഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സാറ് ആ പോലീസുകാരൻ വന്ന് കോൺസ്റ്റബിൾ എന്ന് ചോദിക്കും, സാർ ഏത് സെക്ഷൻ ഇടണം എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ന്യൂബോളി പറയുന്നുണ്ട്, മൃഗങ്ങളെ ഉപയോഗിച്ച് കടിപ്പിച്ചല്ലേ സെക്ഷൻ 326 ഇടാലോ എന്ന് കൃത്യമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ അതാണ് IPCയിൽ പറയുന്നത് 324, 326. നമ്മുടെ BNSലേക്ക് വരുമ്പോൾ സെക്ഷൻ 118-ല് രണ്ട് ക്ലോസുകളിലായിട്ടാണ് ഇത് പറയുന്നത്. 118-ല് രണ്ട് ക്ലോസുകൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അപകടകരമായ ആയുധങ്ങളാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അപകടകരമായ ആയുധങ്ങളാൽ കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുക. അപ്പൊ രണ്ടിനും രണ്ട് ശിക്ഷയായിരിക്കുമല്ലോ. അപ്പൊ 118 ക്ലോസ് 1-ല് അപകടകരമായ ആയുധങ്ങളാൽ ദേഹോപദ്രവം ഏൽപ്പിക്കുക, മറ്റു മാർഗങ്ങളാലെന്നും കൂടി പറയുന്നുണ്ട്. അതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് 3 വർഷം വരെ തടവോ 20,000 രൂപ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും കൂടി ചേർത്തായിരിക്കും ശിക്ഷ കിട്ടാൻ പോകുന്നത്. 118 ക്ലോസ് 1-ലാണ് പറയുന്നത്. എന്ത്? അപകടകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളാലോ ഹർട്ടാണ് കേട്ടോ, ഗ്രീവിയസ് ഹർട്ടല്ല, hurt എന്ന് പറഞ്ഞാൽ ദേഹോപദ്രവേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ 3 വർഷം വരെ തടവോ 20,000 രൂപ. നേരത്തെ ഫൈൻ എത്രയാണെന്ന് പറയുന്നില്ലായിരുന്നു, IPCയിൽ ഫൈൻ ഇല്ലായിരുന്നു, ശിക്ഷ 3 വർഷം തന്നെയായിരുന്നു.
ഫൈൻ IPCയിൽ നമുക്ക് ഫൈൻ പറയുന്നില്ലായിരുന്നു, 3 വർഷം തന്നെയാണ്
അപ്പൊ 20,000 രൂപ ഫൈൻ എക്സ്ട്രാ ആയിട്ട് BNSൽ വന്നിട്ടുണ്ട്. ഇനി നോക്കിയേ, BNSൽ 118 ഒരു ക്ലോസ് കൂടെ വെക്കുകയാണ്. 118 ക്ലോസ് 2-ലാണ് പറയുന്നത് അപകടകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളാലോ എന്താണ് വോളണ്ടറിലി കോസിങ് Grievous hurt.
ഗ്രീവിയസ്.
നോക്കിയേ, നേരത്തെ നമ്മൾ ക്ലോസ് 1-ല് hurt എന്നേ പറഞ്ഞോളൂ, ക്ലോസ് 2-ല് ഗ്രീവിയസ് hurt എന്ന് പറയുകയാണ്. അപ്പോൾ ശിക്ഷ എന്തായാലും കൂടും. അവിടെ ശിക്ഷ എന്ന് പറഞ്ഞത് മിനിമം 1 വർഷം, മാക്സിമം 10 വർഷം ജീവപര്യന്തം തടവ് വരെ കിട്ടാം.
അപ്പൊ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് IPCയിൽ ഒന്നെങ്കിൽ ജീവപര്യന്ത ശിക്ഷ അല്ലെങ്കിൽ May extend to 10 വർഷം, അല്ലെങ്കിൽ shall be also be liable to fine എന്നായിരുന്നു. അതായത് ഒന്നെങ്കിൽ ജീവപര്യന്തം ലഭിക്കാം, അല്ലെങ്കിൽ 10 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന ശിക്ഷ ലഭിക്കാം, അല്ലെങ്കിൽ ലയബിൾ ടു ഫൈൻ എന്നായിരുന്നു പറയുന്നത്.
ഫൈൻ പറയുന്നത്.
പക്ഷെ BNS വന്നപ്പോഴത്തേക്ക് അവിടെ എടുത്തു പറയുന്നുണ്ട്
മിനിമം അതാ ഇവർ ചിലപ്പോൾ ഇവർക്ക് വായിച്ചാൽ മനസ്സിലാകത്തില്ല. ഇപ്പൊ എക്സ്റ്റെൻഡ് 10 ഇയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 10 വർഷം വരെയുള്ള ഏത് കാലാവധി വേണമെങ്കിലും കൊടുക്കാം. ചിലപ്പോൾ വേണമെങ്കിൽ ഒരു മാസം വേണമെങ്കിലും കൊടുക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ BNSലേക്ക് വരുമ്പോൾ മിനിമം 1 വർഷം മുതൽ മാക്സിമം 10 വർഷം അല്ലെങ്കിൽ ജീവപര്യന്തമാണ്. അപ്പോൾ അതായത് കോടതിക്ക് ശിക്ഷ പറയുമ്പോൾ ഒരു വർഷത്തിൽ താഴെ ശിക്ഷ കൊടുക്കാൻ പറ്റില്ല. അതാണ് ഈ മിനിമം 1 ഇയർ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, സാറ് പറഞ്ഞു 324 326 IPCയിൽ രണ്ട് സെക്ഷൻ ഉണ്ടായിരുന്നു. അത് voluntarily causing hurt by dangerous weapons or by any means എന്നാണ് പറയുന്നത്.
weapon means.
അതായത് സ്വമേധയാൽ മറ്റൊരു വ്യക്തിക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കുക, 326 കഠിനമായ ദേഹോപദ്രവം ഏൽപ്പിക്കുക, അപകടകരമായ ആയുധങ്ങളായി 324 326. BNSലേക്ക് വരുമ്പോൾ 118 എന്ന് പറയുന്ന ഒറ്റ സെക്ഷനിൽ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. 118 clause 1 and clause 2. Clause 1-ലാണെങ്കിൽ എന്താ പറയുന്നത്? hurt മാത്രമേ ഉള്ളൂ. ക്ലോസ് 2-ലാണെങ്കിൽ grevious hurt. അപ്പോൾ അതിന്റെ ശിക്ഷ എന്ന് പറയുന്നത് BNSൽ 3 വർഷവും 20,000 രൂപ പിഴയും. IPCയിലാണെങ്കിൽ പിഴയില്ലായിരുന്നു, 3 വർഷം എന്നുള്ളായിരുന്നു. ക്ലോസ് 2-ൽ ഗ്രീവിയസ് ഹർട്ടാണ്. എന്ത് ഗ്രീവിയസ് hurt? ചുമ്മാ ഗ്രീവിയസ് ഹർട്ടല്ല, അപകടകരമായ ആയുധങ്ങളാലോ മറ്റു മാർഗങ്ങളാലോ എന്ന് എടുത്തു പറയണം. അങ്ങനെയാണ് ശിക്ഷ എന്ന് പറയുന്നത് മിനിമം 1 വർഷം, മാക്സിമം 10 വർഷം, ചിലപ്പോൾ എന്തുവരെ കിട്ടാം? ജീവപര്യന്തം തടവ് വരെ കിട്ടാവുന്ന കുറ്റമാണ് 118 ക്ലോസ് 2-ൽ പറയുന്നത്.
ഓക്കെ, അപ്പം അപ്പൊ ഇത്രയാണ് നമ്മൾ hurt എന്താണെന്ന് പഠിച്ചു, അതിന്റെ സെക്ഷൻസ് ഒക്കെ പഠിച്ചു. പിന്നെ ഗ്രീവിയസ് hurt പറഞ്ഞു. പിന്നെ നമുക്ക് അമെന്റ്മെന്റ് വഴി കൊണ്ടുവന്നായിരുന്നു, നമ്മുടെ IPCയിൽ കൊണ്ടുവന്നായിരുന്നു ആസിഡ് അറ്റാക്കിന്റെ. അപ്പം ആസിഡ് അറ്റാക്കിന്റെ രണ്ട് സെക്ഷൻസ് ആണുള്ളത്, 326 എയും 326 ബിയും. അപ്പം എ എന്ന് പറയുമ്പോഴത്തെ ആദ്യത്തെയാണ്, ഇതെന്ന് പറഞ്ഞാൽ ആസിഡ് അറ്റാക്ക് നടത്തി, അതായത് ആസിഡ് അറ്റാക്ക് വഴി മറ്റൊരു വ്യക്തിക്ക് എന്താണ് പാർഷ്യലോ അല്ലെങ്കിൽ ടെമ്പററി ആയിട്ടുള്ള ഡാമേജുകൾ കൊണ്ടുവരികയാണെങ്കിൽ അതാണ് 326 എയിൽ എന്താണ് പ്രതിപാദിക്കുന്നത്. അപ്പൊ അതിന്റെ ഫൈൻ അല്ല അതിന്റെ ശിക്ഷ എന്ന് പറയുമ്പോഴത്തേക്കും term not less than 10 years ആണ്, അതായത് 10 വർഷത്തിൽ കുറയാത്ത ശിക്ഷ. അപ്പം ഇതിനകത്ത് 10 നേരത്തേക്ക് നമ്മൾ may extend to 10 years ആണ് പറയുന്നത്. പക്ഷെ ആസിഡ് അറ്റാക്ക് വരുവാണെങ്കിൽ, അതായത് നമുക്കറിയാം ഇപ്പൊ അമെന്റ്മെന്റ് വഴിയിട്ടുള്ള ശിക്ഷയിനകത്താണ് എന്താണ് മാക്സിമം പറയുന്നത്. അപ്പൊ നേരത്തെ BNS തന്നെ ഒരു വർഷത്തിൽ കുറയാത്തതെന്ന് പറയുന്നത് പോലെ തന്നെ ഇതിനകത്ത് എന്താണ് പറയുന്നത്, 10 വർഷത്തിൽ ആ കുറയാത്ത ശിക്ഷ അല്ലെങ്കിൽ ജീവപര്യന്തം ആൻഡ് വിത്ത് ഫൈൻ ആണ് പറയുന്നത്. വിത്ത് ഫൈൻ ആണ്, ഷാൽ മേ എന്നൊക്കെയല്ലേ പറയുന്നത്, വിത്ത് ഫൈൻ, അതായത് കോമ്പൻസേഷൻ കൊടുക്കണം, വിക്ടിമിന് കോമ്പൻസേഷൻ കൊടുക്കണം. അത് 326 എ ആണ്, ആസിഡ് അറ്റാക്ക് നടത്തി എന്തെങ്കിലും പരിക്ക് പറ്റിയാൽ. ഇനി 326 ബി അറ്റംപ്റ്റ് ചെയ്യുന്നത് എന്താണ്, ക്രൈം ആണ്. അപ്പൊ ആസിഡ് അറ്റാക്കിന് അറ്റംപ്റ്റ് ചെയ്താൽ, അഥവാ hurt വരുന്നതെന്ന് നിർബന്ധമല്ല, അറ്റംപ്റ്റ് ചെയ്താൽ തന്നെ എന്താണത്, അത് പീനലാണ്. അപ്പൊ അതിനെ പറ്റി പറയുമ്പോൾ അതിനകത്ത് shall not be less than 5 years, അതായത് അറ്റംപ്റ്റ് നടത്തിയാൽ തന്നെ 5 വർഷത്തിൽ കുറയാത്ത ശിക്ഷയും which may extend to 7 years, അതായത് 5 to 7 വർഷം, മിനിമം 5 ഉണ്ട്, എന്താണ് 7 വർഷം വരെ നീണ്ടു നിൽക്കാവുന്ന എന്താണ് ശിക്ഷയാണ്. And shall also be liable to fine. അതിനെന്ത് ചെയ്യാൻ വേണമെങ്കിൽ ഫൈനും അടയ്ക്കാം. പക്ഷേ അറ്റംപ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, ചെയ്ത് പണി ഇതാണ് hurt പറ്റിയാൽ ഫൈൻ മസ്റ്റായിട്ട് കൊടുക്കേണ്ടതാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും 326B വരുമ്പോഴത്തേക്കും നമ്മൾ ടൈം ശ്രദ്ധിക്കേണ്ടത് മിനിമം 5 to 7 വർഷം വരെ ഇംപ്രസ്മെന്റ് ലഭിക്കാം. പിന്നെ shall also be liable to fine എന്നാണ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ നോക്കി സാറ് പറഞ്ഞതുപോലെ തന്നെ രണ്ട് സെക്ഷനുകളാണുള്ളത്. നമ്മൾ സിമ്പിളായിട്ട് ആസിഡ് അറ്റാക്ക് എന്ന് പഠിച്ചു വെച്ചേക്കുക. 326A, 326B. ഇത് രണ്ട് രീതിയിലാണ് നമ്മൾ BNSലാണെങ്കിലും IPCയിലാണെങ്കിലും സാറ് പറഞ്ഞ അതുപോലെ ഞാൻ റിപ്പീറ്റ് ചെയ്യുകയാണ്. ഒന്ന് ഈ പറയുന്ന ആക്ട് കമ്മിറ്റ് ചെയ്തതാണ്, ഒന്നെന്ന് പറയുന്നത് അറ്റംപ്റ്റേ ഉള്ളൂ. അതായത് ഒരു ആദ്യം പറയുന്ന സെക്ഷനിൽ ക്ലോസ് 1 അല്ലെങ്കിൽ 326A എന്ന് പറയുന്നത് ആസിഡ് ത്രോ ചെയ്ത് കഴിഞ്ഞു, അല്ലെ ആരാണോ വിക്ടിം അദ്ദേഹത്തിന്റെ ദേഹത്ത് അല്ലെങ്കിൽ ആ കുട്ടിയുടെ ദേഹത്ത് ആസിഡ് വീണിട്ടുണ്ടാവും. രണ്ടാമത്തെ ക്ലോസ് 2-ൽ പറയുന്നത് ആസിഡ് എറിഞ്ഞിട്ടുണ്ടാവും, ചിലപ്പോൾ കയ്യിൽ വെച്ചിട്ടുണ്ടാവും, പക്ഷേ ഈ കുട്ടിയുടെ ദേഹത്ത് വീണിട്ടുണ്ടാവില്ല. അതൊരു അറ്റംപ്റ്റ് മാത്രമാണ്. പക്ഷേ നമ്മുടെ നിയമത്തിൽ ഇത് രണ്ടും ഒരു ഒഫൻസ് ആയിട്ട് തന്നെയാണ്, ഒരു ക്രൈമായിട്ട് തന്നെയാണ് പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് 326Aയും 326B എന്ന് പറഞ്ഞ രണ്ട് സെക്ഷനുകൾ വന്നിരിക്കുന്നത്. ഇനി നോക്കി നമ്മുടെ BNSലേക്ക് വരുമ്പോൾ അത് ഒരു സെക്ഷനിലായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. 124 ക്ലോസ് 1 ആൻഡ് ക്ലോസ് 2. 124 ക്ലോസ് 1-ലും ക്ലോസ് 2-ലുമായിട്ടാണ് ആസിഡ് അറ്റാക്ക് പറഞ്ഞിരിക്കുന്നത്. ഇനി ക്ലോസ് 1-ൽ പറയുന്നത് ആസിഡ് അറ്റാക്ക് കമ്മിറ്റ് ചെയ്തു, അദ്ദേഹത്തിന്റെ ദേഹത്ത് വീണിട്ടുണ്ട്, പൊള്ളലേറ്റിട്ടുണ്ട്, ഗുരുതരമായ പരിക്കോ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ശിക്ഷ എന്ന് പറയുന്നത് മിനിമം 10 വർഷമാണ്. മാക്സിമം സാർ പറഞ്ഞ പോലെ തന്നെ ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ്. 10 വർഷം മാക്സിമം ജീവപര്യന്തം വരെ ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണ് ആസിഡ് അറ്റാക്ക് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫൈനും വരുന്നുണ്ട്. സാറ് കൂട്ടിച്ചേർത്തതുപോലെ തന്നെ ഫൈൻ, ഈ ഫൈൻ എന്ന് പറയുന്നത് എപ്പോഴും വിക്ടിമിനായിരിക്കും ആ ഫൈൻ എന്ന് പറയുന്നത് കൊടുക്കുന്നത്.
കോമ്പൻസേഷൻ കൊടുക്കും
കോമ്പൻസേഷൻ പോലെ ആയിരിക്കും ആ ഫൈൻ വരുന്നത്. അത് ക്ലോസ് 1-ലാണ്. ഇനി ക്ലോസ് 2-ൽ അറ്റംപ്റ്റേ ഉള്ളൂ. അതായത് ദേഹത്ത് വീണില്ല, അല്പം ബൈക്കിൽ ഇങ്ങനെ കൊണ്ടുപോയതേ ഉള്ളൂ, എറിഞ്ഞില്ല, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് വഴുതി പോയി, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും പോയത്. അതൊരു അറ്റംപ്റ്റ് ആണ്. അങ്ങനെ അറ്റംപ്റ്റ് ആണെങ്കിൽ അവിടെ വരുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ മിനിമം 5 വർഷം, മാക്സിമം 7 വർഷം. മിനിമം 5 വർഷം, മാക്സിമം 7 വർഷം വരെ. പിന്നെ ലയബിൾ ടു ഫൈനുമാണ്, വേണമെങ്കിൽ ഫൈനും അടിക്കാവുന്നതാണെന്നാണ് പറയുന്നത്. അത്രയേ ഉള്ളൂ. 124 ക്ലോസ് 1 ക്ലോസ് 2. അപ്പൊ 124 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഡ് അറ്റാക്ക് ആണ്. നേരത്തെ അത് 326A 326B സെക്ഷനുകളായിരുന്നു. 124 ക്ലോസ് 1-ലും ക്ലോസ് 2-ലുമായിട്ട് ആസിഡ് അറ്റാക്ക് ഈ പറയുന്ന കമ്മിറ്റഡ് ഉണ്ട്, കമ്മിറ്റഡ് ആയിട്ടുണ്ട്, പിന്നെ അതുപോലെ അറ്റംപ്റ്റും ഉണ്ട്. രണ്ട് ശിക്ഷകളാണ് പറയുന്നത്. ഒന്നിൽ 10 വർഷം മുതൽ ജീവപര്യന്തം വരെയും രണ്ടാമത്തതിൽ 5 വർഷം മുതൽ 7 വർഷം വരെയാണ് പറയുന്നത്.
5 to 7 വർഷം വരെ. അപ്പം ഇത്രയാണ് നമുക്ക് എന്താണ് IPCയിലും BNSലും വന്ന മാറ്റങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടല്ലോ, അതായത് സെക്ഷൻസിന്റെ എണ്ണം BNSൽ കുറവാണ്. അപ്പൊ നമ്മൾ ക്ലോസ് 1 ക്ലോസ് 2 എന്ന് കാണാതെ പഠിച്ചാൽ മാത്രം മതിയാവും. പക്ഷെ IPC ആണെങ്കിൽ കുറച്ചും കൂടെ സെക്ഷൻസ്, അതായത് ഇപ്പൊ IPC നമ്മളിപ്പോ ഒരു 8 സെക്ഷൻ ഇപ്പൊ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ BNSൽ അത് നമുക്കൊരു 5 സെക്ഷനിലോ അല്ലെങ്കിൽ 6 സെക്ഷനിലോ ആയിട്ട് നമുക്ക് ഒതുക്കാവുന്നതാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ആക്ച്വലി നല്ലതായിരുന്നു. പക്ഷേ ഈ ഒരു കൺഫ്യൂഷൻ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഈ 8 എണ്ണം പഠിക്കണം, ഈ 6 എണ്ണം പഠിക്കണം.
നിങ്ങൾ എന്നാലും IPC വേണം കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, IPC focus ചെയ്ത് പോവുക, അതിനോടൊപ്പം തന്നെ റിസ്ക് എടുക്കാം.
അതെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും ഈ നിങ്ങൾ ഈ ന്യൂമറിക്കൽ വാല്യൂ, അതായത് 326, അപ്പൊ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനകത്തുള്ള കണ്ടന്റ് നിങ്ങൾ മനസ്സിലാക്കി പോവുക.
അതെ, അത് അത്രേ ഉള്ളൂ. സാറ് പറഞ്ഞ കറക്റ്റ് പോയിന്റ് ആണ്.
നിങ്ങൾ സെക്ഷൻ കാണാതെ പഠിക്കുക, 324, 326 അങ്ങനെയല്ല ആക്ച്വലി പഠിക്കേണ്ടത്. അതിൽ എസെൻഷ്യൽ എന്ന് പറയുന്നത് എന്താണ്, അതിന്റെ കണ്ടീഷൻ എന്താണ്, ഇതൊക്കെയാണ് നിങ്ങൾ പഠിച്ചത്. നിങ്ങൾ എക്സാമിന് നോക്കി ഇതുപോലെ സെക്ഷൻ ഒന്നും ഡയറക്റ്റ് എടുത്ത് ചോദിക്കാനൊന്നും പോകുന്നില്ല, കണ്ടീഷനൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ ഒരു ഓർഡറിൽ പഠിച്ചു. അപ്പോൾ സാറ് പറഞ്ഞതുപോലെ തന്നെ 319 കഴിഞ്ഞ് 320 അല്ല പഠിക്കേണ്ടത്. 319, 321, 323, പിന്നെ 320, 322, 325, 324, 326, 326A, 326B. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് അതിന്റെ കൂടെ തന്നെ BNS പറഞ്ഞു പോകാന്നേ ഉള്ളൂ, സിമ്പിളായിട്ട് തന്നെ പറഞ്ഞു പോകാന്നേ ഉള്ളൂ.
കാരണം ഇത് നമുക്ക് ഒരു ഐഡിയ ഉള്ള, അതായത് പഠിക്കാൻ ഐഡിയ ഉള്ള ഒരു ഉദ്യോഗാർത്ഥിക്ക് ആ നമ്പറും കൂടെ വേണമെങ്കിൽ എന്നോട് ആഡ് ഓൺ ചെയ്ത് പഠിച്ച് പോകുന്നേ ഉള്ളൂ.
ഐഡിയ ആഡ് ഓൺ ചെയ്ത് അതിപ്പോൾ ഒരു പോലീസായി കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കേണ്ട കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതിന് നിങ്ങൾ ബുദ്ധിമുട്ടിക്കേണ്ട, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇന്നത്തെ ദിവസം പറയാനുള്ളത്. ഇനി അങ്ങോട്ട് വരുന്ന എല്ലാ ദിവസങ്ങളിലും കൺഫ്യൂസ്ഡ് ആണ്. IPC-യിൽ നിന്ന് BNS-ലേക്ക് വരുമ്പോൾ കാര്യമായ മാറ്റമുണ്ട്. നിങ്ങൾ പഠിച്ചിരിക്കണമെന്ന് തോന്നുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ എല്ലാ ആഴ്ചയും ഒരു ദിവസം വന്ന് ഇതുപോലെ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ഞായറാഴ്ച മാക്സിമം പറ്റുന്ന IPC-യുടെ ഈ പറയുന്ന എല്ലാ ക്ലാസ്സുകളും, പുതിയ മാറിയ എവിഡൻസ് ആക്ട് പോലുള്ളതിന് മാറിയതിൻ്റെ എല്ലാ ക്ലാസ്സുകളും നമ്മൾ കൃത്യമായിട്ട് തന്നു പോകുന്നതായിരിക്കും. അപ്പോൾ ഇത് കൃത്യമായിട്ട് കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ, ഈ പറഞ്ഞതിൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടോ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. ചാനലിന്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക.